കോഴിക്കോട് പന്തീരാങ്കാവിൽ ഭർത്താവിൻറെ മർദ്ദനത്തിന് ഇരയായ നവവധുവിനെ മന്ത്രി ആർ.ബിന്ദു സന്ദർശിച്ചു. കൊച്ചി പറവൂരിലെ വീട്ടിലായിരുന്നു കൂടിക്കാഴ്ച. സമൂഹത്തിലെ പദവിയുടെ ഭാഗമായി സ്ത്രീധനത്തെ ഇപ്പോഴും കൊണ്ടു നടക്കുകയാണെന്നും പെൺകുട്ടി തുറന്നു പറഞ്ഞതും വീട്ടുകാർ ഒപ്പം നിന്നതും മാതൃകയാണെന്നും മന്ത്രി പറഞ്ഞു. സമൂഹത്തിലെ പുരുഷാധിപത്യ ബോധങ്ങൾ പോലീസിലുമുണ്ട്. അതിൽ നിന്നും പുറത്തു വരേണ്ടവരാണ് പോലീസുകാരെന്നും മന്ത്രി പ്രതികരിച്ചു.
കുട്ടിക്കാണ് ഇപ്പോൾ ഇത് സംഭവിച്ചിട്ടുള്ളത്. നേരത്തെയും വിസ്മയയെ പോലെയുള്ള ഉദാഹരണങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ വളരെ പ്രതിഭാശാലികളൊക്കെ ആയിട്ടിരുന്നിട്ട് മിടുക്കികളായിട്ടുള്ള പെൺകുട്ടികൾക്ക് ഇങ്ങനെയുള്ള ദാരുണ അനുഭവങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ അപമാനകരമായൊരു കാര്യം തന്നെയാണ്. സമൂഹത്തിൻ്റെ പൊതുബോധത്തിൽ വലിയ മാറ്റമുണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. സ്ത്രീധനത്തിന് എതിരായിട്ടുള്ള നിയമം ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നില് ഉണ്ടായതാണ്. ഇപ്പോൾ ആറ് ആറര പതിറ്റാണ്ട് പിന്നിടുമ്പോഴും ഇതൊരു വ്യവസ്ഥാപിതമായ ആചാരം പോലെ തുടരുകയാണ്. ഒരു സോഷ്യൽ സ്റ്റാറ്റസിൻ്റെ അടയാളം എന്ന നിലയിൽ പോലും അത് കരുതപ്പെടുന്നു.